ായ ഗുരുജനങ്ങളെ, ബഹുമാനമുള്ള രക്ഷിതാക്കളെ, എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, ഏറെ സന്തോഷത്തോടെയും അതിലേറെ പ്രതീക്ഷയോടുമാണ് നാം ഇന്ന് ആഘോഷവേളയിൽ പങ്കെടുക്കുന്നത്. ബ്രിട്ടീഷുകാരുടെ അടിമത്തിൽ നിന്നും സ്വാതന്ത്ര്യത്തിന്റെ കുളിർമഴയിലേക്ക് കടന്ന സുദിനം. രാജ്യസ്നേഹികളായ ഒട്ടനവധി പേരുടെ ജീവിത ത്യാഗത്തിന്റെയും സഹനത്തിന്റെയും ഫലമാണ് നാം ഇന്ന് അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം. ഗാന്ധിജി, നെഹ്റു, സുഭാഷ് ചന്ദ്രബോസ്, ഝാൻസി റാണി തുടങ്ങി അനേകരുടെ നേതൃത്വത്തിൽ ആയിരങ്ങൾ അഹിംസാ മാർഗത്തിലൂടെ നേടിയെടുത്താണ് ഭാരത നാടിന്റെ സ്വാതന്ത്ര്യം. ഈ രാജ്യസ്നേഹികളെ ഈ അവസരത്തിൽ അഭിമാനത്തോടും നന്ദിയോടും നമുക്ക് ഓർക്കാം. ആ സ്വാതന്ത്ര്യം കാത്തു സൂക്ഷിക്കാൻ കടപ്പെട്ടവരാണ് നാം ഓരോരുത്തരും. എഴുപത്തഞ്ചാം സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുമ്പോൾ നാം ഒന്നോർക്കുക, നാം ഇന്ന് പൂർണ്ണമായ സ്വാതന്ത്ര്യം അനുഭവിക്കുന്നുണ്ടോ? ഇല്ല. എന്താ നമുക്ക് പറ്റിയത്? വിദ്യാലയ തിരുമുറ്റത്ത് കൊടിമരച്ചുവട്ടിൽ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കേണ്ട നാം എന്താ വീട്ടിനുള്ളിൽ അകപ്പെട്ടു പോയത്? നമ്മുടെ പഠനവും ആഘോഷവും എല്ലാം ഓൺലൈനിലായിപ്പോയി. മാരകമായ കൊറോണ വൈറസിന്റെ അടിമകളായി അരക്കോടിയോളം വരുന്ന ഭാരത മക്കളാണ് കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ മൺമറഞ്ഞത്. ആ ഭീതിയുടെ നടുവിലാണ് നമ്മുടെ സ്വാതന്ത്ര്യ ദിനാഘോഷം. ഈ വൈറസിന്റെ പിടിയിൽ നിന്ന് മോചനം നൽകാൻ നാം ഒരു നാളെ സ്വപ്നം കാണാം. ഏവർക്കും എൻ്റെ സ്വാതന്ത്ര്യ ദിനാശംസകൾ. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.